നിങ്ങളുടെ ജീവിതത്തിന്റെ ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത അർദ്ധരാത്രികളിൽ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് ചിലരോടുള്ള പ്രവചന ശബ്ദമാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത് അർദ്ധരാത്രിയിലെ അത്ഭുതങ്ങൾ എന്ന വിഷയമാണ്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ നിസ്സഹായകമാകുന്ന നിമിഷങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ആർക്കും പ്രവർത്തിക്കാൻ പറ്റുകയില്ല. എല്ലാം എനിക്കെതിരായി കടന്നു വന്നിരിക്കുകയാണ്. ആമേൻ. ശത്രുക്കൾ മാത്രമാണ് എന്റെ മുൻപിലുള്ളത്. ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുകയില്ലെന്നുള്ള ഭാരത്തോടും കരച്ചിലോടും കൂടെ എന്നെ കാണുന്ന നിങ്ങളോട് ഇന്നുള്ള പ്രവചന ശബ്ദം ഇതാണ്: അർദ്ധരാത്രിയിലെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ, മഹത്വകരമായ നാമത്തിൽ, അത്ഭുതം പ്രവർത്തിക്കുന്ന നാമത്തിൽ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ അനേകരുടെ ജീവിതത്തിലെ വലിയ വിടുതലിനും മാറ്റത്തിനും കാരണമാക്കിയ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മിനിസ്ട്രി, ശക്തമേറിയ പ്രൊഫറ്റിക്കൽ ദൈവിക ശബ്ദം ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Praise the Lord. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ എന്റെ ദൈവത്തിന് കൊണ്ടുവരുവാൻ പറ്റും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ഒരു ദൂതിതാണ്. അർദ്ധരാത്രി എന്ന് പറയുന്നത് Praise the Lord, അതൊരു ഇരുണ്ട സമയമാണ്. അത് ഭയപ്പെടുത്തുന്ന അനുഭവമാണ് പലരുടെയും ജീവിതത്തിന്റെ മേൽ. എന്നാൽ ഈ അർദ്ധരാത്രികളിൽ ചിലർ അവർ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ഞാനിവിടെ പറയുന്നത് ഇന്ന സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം കേൾക്കുമെന്നുള്ള ചിന്തയൊന്നുമല്ല. എന്നാൽ ദൈവവചനം പഠിച്ചു വരുമ്പോൾ അവർ അവരുടെ നിസ്സഹായകമായ അനുഭവത്തിൽ അർദ്ധരാത്രികളിൽ അവർ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ വലിയ റിസൾട്ടുകൾ കാണുവാനിടയായി തീർന്നു.
ഇന്ന് നീണ്ട ദീർഘം നാളുകളായി ബ്രദറെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിന്റെ മേൽ ഒരു മറുപടിയില്ലല്ലോ. ആമേൻ. എൻ്റെ വിഷയത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെന്ന് പറയുന്ന നിന്നോടുള്ള ദൂത്, ഒരിക്കലും നിരാശനായി നീ പിന്മാറിപ്പോകരുത്. പ്രതീക്ഷ കൈവിടരുത്. ദൈവ മുഖത്തേക്ക് മാത്രം നോക്കുക. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഏത് സമയത്തും സംഭവിക്കാം. ഏത് സമയത്തും നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ശക്കരിയാവ്, എലിസബത്ത്, രണ്ടു വ്യക്തികൾ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു. ദൈവത്തിന്റെ ശുശ്രൂഷകളിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരായിരുന്നു. എന്നാൽ അവർ പ്രാർത്ഥിച്ചു, നീണ്ട ദീർഘനാളുകൾ പ്രാർത്ഥിച്ചു. നീണ്ട ദീർഘനാളുകൾ അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കണ്ടില്ല. എന്നാൽ ഒരു ദിവസം ദൈവാലയത്തിലേക്ക് കടന്നു വന്ന സെക്കരിയാവിന്റെ മുൻപിൽ സർപ്രൈസ് ആയിട്ട് ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയായെന്നുള്ള ദൈവശബ്ദം കേട്ടതുപോലെ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ ജീവിതത്തിന്റെ മേൽ നീ പ്രതീക്ഷിക്കാത്ത സമയത്ത്, നീ ചിന്തിക്കാത്ത സമയത്ത് ദൈവപ്രവർത്തികൾ ഒരു സർപ്രൈസായി ഈ സീസണിൽ നിനക്ക് കാണുവാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്, അത് സംഭവിക്കുകയാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അറുപത്തിരണ്ടാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കും. മാൻ, ഹല്ലേലൂയ. അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കും. പലരും കാണുന്നത് അർദ്ധരാത്രി പലപ്പോഴും ഇരുണ്ട സമയത്തെ സൂചിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. എന്നാൽ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിന്റെ മേൽ അർദ്ധരാത്രി എന്ന് പറയുന്നത് അത് ദൈവത്തെ സ്തുതിക്കുവാനുള്ള സമയമാണ്. നമുക്കറിയാം, സ്തുതിച്ച ഇസ്രയേൽ ജനത്തിന്റെ മുൻപിൽ എന്താണ് സംഭവിച്ചത്? വലിയ യെരിഹോ മതിലാണ് അവരുടെ മുമ്പിൽ പ്രൈസ് the Lord പ്രത്യക്ഷമായി നിൽക്കുന്നത്. ഒരു വ്യക്തിക്ക് പോലും ഈ യെരിഹോ മതിലിനെ ഇടിച്ചു കളവാൻ പറ്റുകയില്ല. എന്നാൽ ദൈവം ഇവിടെ പറയുന്നത്, ബലം കൊണ്ട് യെരിഹോ മതിലിനെ കീഴടക്കുവാനല്ല പറയുന്നത്, സ്തുതി കൊണ്ട് യെരിഹോ മതിലിനെ കീഴടക്കുവാനാണ് പറയുന്നത്. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ പ്രൈസ് the Lord യെരിഹോ മതില് പോലെ നിൽക്കുന്ന വിഷയത്തിന്റെ നടുവിൽ അതിനെ കണ്ട് ഭയന്ന് നിൽക്കാതെ നിനക്ക് സ്തുതിക്കാൻ പറ്റുമെങ്കിൽ, ആമേൻ, സ്തുതി ദൈവത്തിന്റെ പ്രവൃത്തിയെ കൊണ്ടുവരും. സ്തുതി കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങളെ കുലുക്കുവാനിടയായിത്തീരും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ പ്രതിസന്ധിയെ കണ്ടുകൊണ്ട് ഭയപ്പെടാതെ അതിന്റെ നടുവിൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക. ആമേൻ. അങ്ങനെ നിനക്ക് സ്തുതിച്ചു തുടങ്ങാൻ പറ്റിയാൽ നിന്നോടുള്ള പ്രവചന ശബ്ദം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ദൈവ പ്രവൃത്തി ദൈവം നിനക്കു വേണ്ടി ചെയ്യുക തന്നെ ചെയ്യും. ശിവന്റെ നാമത്തിൽ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ആ വലിയ വിഷയങ്ങൾ മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. റേഖലമ ഹറ്റൽ പ്രബാല ഘടകസി. നിനക്കത് പരിഹരിക്കാൻ പറ്റുകയില്ല. നീ അതിന്റെ മുൻപിൽ കണ്ണുനീരോടുകൂടെയാണ് ആയിരിക്കുന്നത്. നീ അതിന്റെ മുൻപിൽ പ്രൈസ് the Lord നിന്റെ വിഷയത്തെ നോക്കിക്കൊണ്ട് എന്നെനിക്കിതിൽ നിന്ന് ഒന്ന് പുറത്തു വരാൻ പറ്റുമെന്നുള്ള ചിന്ത നിനക്കുണ്ട്. പ്രൈസ് the Lord. അവരോടുള്ള ദൂതിതാണ്, സ്തുതിക്ക് നിന്റെ വിഷയത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഷേബെ ലിയാറ്റൽ പ്രബാല ഘടകസി. ഹല്ലേലൂയ. യെരിഹോ മതിലിന് ചുറ്റും ഏഴ് പ്രാവശ്യം ചുറ്റി നടന്ന് അവർ ആർത്തിട്ടപ്പോൾ, അവർ ദൈവത്തെ സ്തുതിച്ചപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ പ്രതിസന്ധി അവരുടെ മുമ്പിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോകുവാനിടയായി തീർന്നു. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ആമേൻ, നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന വെല്ലുവിളികൾ ഈ സീസണിൽ മാറിപ്പോകുന്നത് നീ കാണും. ദൈവം മോശയോടും ഇസ്രായേൽ ജനത്തോടും പറഞ്ഞതുപോലെ തന്നെ ഇന്നു കണ്ട മിസ്രയീമിനെ നീ ഒരിക്കലും കാണുകയില്ല. പിന്തുടർന്ന് പ്രീശലം നിന്നെ വെല്ലുവിളിക്കുന്നത്, നിന്നെ ഒരിക്കലും ദൈവം കൽപ്പിച്ചാക്കിയ ഡെസ്റ്റിനിയിലേക്ക് കടത്തിവിടാതെ വണ്ണം പ്രീശല ഒതുക്കി വെക്കുന്ന അനുഭവങ്ങളെ യേശുവിന്റെ നാമത്തിൽ യോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ അതിനെ ക്യാൻസൽ ചെയ്യുകയാണ്. വലിയ ദൈവപ്രവൃത്തി ഇന്ന് നിനക്കു വേണ്ടി ദൈവം ചെയ്യുകയാണ്. റാറ്റൽ പ്രബാലഘടകസി അറബലഘടക ശന്തൽ പ്രബാലഘടക. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ആമേൻ ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടി ആയിരിക്കും അത്. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഗെത്സെമനയിലേക്ക് തന്റെ ശിഷ്യന്മാരുമായി കടന്നു പോകുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത് ഒരു രാത്രിയിലാണ്, ഒരു അർദ്ധരാത്രിയിലാണ് യേശു ക്രിസ്തു ശിഷ്യന്മാരുമായി കടന്നു പോകുന്നത്. അല്പ ദിവസങ്ങൾ, അല്പം നേരങ്ങൾ കഴിഞ്ഞാൽ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. യേശു ക്രിസ്തു ഒരു വലിയ മാനുഷികമാകുന്ന പ്രീസല മാനുഷികമാകുന്ന സംഘർഷങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്. ആമേൻ. യേശു ക്രിസ്തു ഇങ്ങനെ ഒരിക്കലും പൂർണ്ണ മനുഷ്യൻ എന്ന രീതിയിൽ ഇതുപോലെ അവൻ സംഘർഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു അനുഭവം നമ്മൾക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് അവരോട് പറയുന്നത്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആമേൻ. ഇന്ന് ചിലരോടുള്ള പ്രീശല ദൈവിക ദൂതിതാണ്, പല വിഷയങ്ങളും നിന്റെ കണ്ണിന് മുമ്പിൽ നിന്ന് നിനക്ക് മാറിക്കാണണമെങ്കിൽ ആമേൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഒരു പായ് നിലത്തിട്ട് പ്രീശല നിന്റെ ജീവനുള്ള ദൈവത്തെ യേശുവേ എന്നൊന്ന് വിളിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ പലതുമെന്ന് ചിലരോടുള്ള ദൂതാണ്. എന്നാൽ ശിഷ്യന്മാരെ സംബന്ധിച്ച് ആ കാലത്തെ മനസ്സിലാക്കാൻ പറ്റിയില്ല, ആ സീസന്റെ ഇമ്പോർട്ടൻസിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അവർ ഉറങ്ങുവാനിടയായി തീർന്നു. ആ രാത്രിയിൽ അവർ ഉറങ്ങുവാനിടയായി തീർന്നു. എന്നാൽ ആ അർദ്ധരാത്രിയിൽ യേശു ചെയ്തത് ആമേൻ ആമേൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്ക പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥനകൾ ചെറുതായി കാണരുത്. ആമേൻ. നീ ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകൾക്കും വലിയ റിസൾട്ടുകൾ കൊണ്ടുവരാൻ പറ്റും. എനിക്കറിയാം, എന്റെ ശരീരത്തിന്റെ മേൽ ആ ദൈവിക ശക്തി ഞാൻ അനുഭവിക്കുന്നുണ്ട്. പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ബ്രേക്ക്ത്രൂകൾ നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. റാദൽ പ്രബാല ഘടക ശന്തൽ പ്രബാല ഘടകസി. ശത്രുവായവൻ പൈശാചിക മേഖലകൾ ബന്ധിച്ച് ചില കുഞ്ഞുങ്ങളുടെ മേൽ ആധിപത്യം പറഞ്ഞ് അവർക്ക് അവരുടെ ഡെസ്റ്റിനിയിലേക്ക് കടന്നു വരാതെ വണ്ണം, ദൈവം അവർക്ക് വേണ്ടി കണ്ടിരിക്കുന്ന ദൈവിക പർപ്പസിലേക്ക് കടന്നു വരാതെ വണ്ണം അവരെ ഒതുക്കി വെച്ചിരിക്കുന്ന ഈ അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, മാറി നിൽക്കുക. ശേരിബിനിയ ചൽപ്രബാല ഘടകസി. അർദ്ധരാത്രിയിൽ യേശു പ്രാർത്ഥിച്ചു, യേശു പ്രാർത്ഥിച്ചു. രണ്ടാമതും ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഉറങ്ങുകയാണ്. അവർ ഉറങ്ങുകയാണ്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഏത് സാഹചര്യത്തിൽ കൂടി നിങ്ങൾ കടന്നു പോയാലും നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് സമയം ചെലവഴിക്കണം. അതെ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു മെസ്സേജ് പറഞ്ഞു. യേശുക്രിസ്തു തന്റെ ജീവിതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മൂമെന്റിൽ യേശു ചെയ്തത് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. യേശുക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ യേശുക്രിസ്തു ചെയ്തത് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. യേശുക്രിസ്തു ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ആമേൻ. യേശുക്രിസ്തു തന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്. സർവലോകത്തിന്റെയും പാപം തന്റെ ശരീരത്തിലേക്ക് കടന്നു വരികയാണ്. കാൽവറി ക്രൂശിലേക്ക് യേശുക്രിസ്തു നടന്നു നീങ്ങുവാൻ വേണ്ടി പോകുകയാണ്. അടുത്ത മണിക്കൂറുകൾ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ മേൽ ഏറ്റവും ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി യേശുക്രിസ്തു കടന്നു പോകുവാൻ വേണ്ടി പോകുകയാണ്. ഈ സമയത്ത് യേശു എന്താണ് ചെയ്തത്? യേശു പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. പ്രാർത്ഥിക്കുക മാത്രമല്ല, ആ രാത്രിയിൽ ദൈവത്തിന്റെ ദൂതനിറങ്ങി അവനെ ശക്തീകരിച്ചു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. പ്രാർത്ഥിക്കുന്ന നിനക്കു വേണ്ടി ദൈവം തന്റെ ദൂതനെ അയക്കും. പ്രാർത്ഥിക്കുന്ന നിനക്കു വേണ്ടി ദൈവം ദൈവത്തിന്റെ കരം ചലിപ്പിക്കും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. എനിക്കറിയാം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധികൾ അതുപോലെ വലുതാണ്. അതിന്റെ നടുവിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുക. അതിന്റെ നടുവിൽ ദൈവം മുഖത്തേക്ക് നോക്കുക. Praise the Lord. അതേ അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി അവനു വേണ്ടി, യേശുവിന് വേണ്ടി അത്ഭുതം ചെയ്തു, ശക്തീകരിച്ചു. ആ ഒറ്റ പ്രാർത്ഥനയുടെ ബലം കൊണ്ടാണ് കാൽവറി ക്രൂശിലേക്ക് യേശുക്രിസ്തു നടന്നു കയറുവാനിടയായി തീർന്നത്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ അർദ്ധരാത്രിയിൽ നടന്ന പല അത്ഭുതങ്ങളെ പറ്റി നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ, ഹല്ലേലൂയ, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി സമയം ചെലവഴിച്ചു. അതേ അർദ്ധരാത്രിയിൽ ഇമ്മീഡിയറ്റ്ലി, പെട്ടെന്ന് ദൈവത്തിന്റെ കരം ചലിച്ചു. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ചെങ്ങലകൾ അഴിഞ്ഞുപോയി. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും യേശുവിനെ അറിഞ്ഞു. ഇതെവിടെയാണ് നടന്നത്? പൗലോസിന്റെയും ശീലാസിന്റെയും ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത അർദ്ധരാത്രിയിലാണ് ദൈവം അത്ഭുതം ചെയ്തത്. നമ്മൾക്കറിയാം, പുറപ്പാട് പുസ്തകത്തിൽ മിസ്രയീം ജനത്തെ, ഹല്ലേലൂയ, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത് ഒറ്റ രാത്രിയിലെ അത്ഭുതം കൊണ്ടാണ്. ഒറ്റ രാത്രിയിലെ അത്ഭുതം കൊണ്ടാണ്. ദേശം മൊത്തം സംഹാരകൻ വാണുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടർ അവർ റെഡിയായി നിൽക്കുകയാണ്. ഒരു കൂട്ടർ അവർ പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയാണ്. അന്ന് ഒറ്റ രാത്രി കൊണ്ട് നാനൂറ്റി മുപ്പത് വർഷത്തെ ബോണ്ടേജ് അഴിഞ്ഞു മാറുവാനിടയായി തീർന്നു. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ പിശാച് കെട്ടിവെച്ചിരിക്കുന്ന ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് അഴിഞ്ഞു മാറുകയാണ്. ലോറാമ ഹറ്റൽ പ്രബാല ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. അർദ്ധരാത്രിയിൽ പത്ത് കന്യമാ കന്യകമാരുടെ സ്റ്റോറികൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. മണവാളൻ കടന്നു വരുവാനിടയായി തീർന്നു. അതിൽ അഞ്ചു പേര് മാത്രമേ പ്രിപ്പയർ ആയിരുന്നുള്ളൂ. അഞ്ചു പേർ കൈ വിടപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് നിങ്ങളോടുള്ള ദൂത് എന്ന് പറയുന്നത് അർദ്ധരാത്രി പ്രാർത്ഥനയെ, പ്രൈസ് the Lord, ജയിലുകളെ പ്രസംഗവേദിയാക്കി തീർക്കുവാനിടയായി തീർന്നു. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന ബന്ധനത്തിൽ നിന്ന് വിടുതൽ നൽകുവാനിടയായി തീർന്നു. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന വരനെ സ്വീകരിക്കുവാൻ, പ്രൈസ് the Lord, അഞ്ചു കന്യകമാരെ ഒരുക്കുവാനിടയായി തീർന്നു. അർദ്ധരാത്രിയിലെ പ്രാർത്ഥനയാണ് പൗലോസും ശീലാസും ദൈവപ്രവൃത്തി കണ്ടത്. ഒറ്റ രാത്രിയിലെ പ്രാർത്ഥനയാണ് യേശുക്രിസ്തുവിനെ ഒരു മഹത്വകരമാകുന്ന ദൗത്യത്തിലേക്ക് നയിക്കുവാൻ ശക്തീകരിച്ചത്. അതുകൊണ്ട് പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ പ്രതിസന്ധികളെ കണ്ടുകൊണ്ട് ഭയപ്പെട്ടു നിൽക്കാതെ പ്രാർത്ഥിക്കുക. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. നിങ്ങളെ ആ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആരാധനയും വിടുതൽ ശുശ്രൂഷയും രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവെന്ന നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. അർദ്ധരാത്രിയിലെ വിടുതലുകൾ ഇവർ കാണട്ടെ. അത് ദൈവം ഇവർക്ക് വേണ്ടി ചെയ്യും. യേശുവൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.